ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, നമ്മുടെ റംബുട്ടാനെ നമുക്ക് ആദ്യമായിട്ടുണ്ടായ നമുക്ക് കിട്ടിയേക്കുന്ന റംബുട്ടാനാണ്. ഇത് നമ്മൾ പറിച്ചതല്ല കേട്ടോ, കിളികൾ പറിച്ച് അജുമോൻ ഇട്ട് കൊടുത്തേക്കുവ. രാവിലെ പിന്നെ നമ്മൾ മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ടെല്ലാം നമ്മൾ അയ്യത്തൊക്കെ ഒന്ന് പോയി നോക്കുമല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്. അങ്ങനെ ഞാൻ പതുക്കെ രാവിലെ ചായ ഇട്ട് വെച്ചിട്ട് പല്ലും തേച്ചിട്ട് ഇറങ്ങി മുറ്റത്തൂടെ നടന്നപ്പോൾ എനിക്ക് കിട്ടിയതായത് നമ്മുടെ അജിക്കുട്ടൻ പല്ലൊക്കെ തേക്കുന്നു. എന്നിട്ട് ഞാനും കുഞ്ഞും ഇവിടൊക്കെ ഒന്ന് നടന്നു. ഞാൻ നോക്കിയപ്പോൾ കിടക്കുന്ന ഒരെണ്ണം, പിന്നെ നമ്മുടെ പുറവശത്തെ ജാതിയെന്ന് ഒരു ജാതിക്കായും ജാതിപത്രിയും കൂടെ കിടക്കുന്നു. അപ്പോൾ അതും എടുത്ത് ഇതും എടുത്ത് അജുവിന് അച്ചാച്ചന് ഓരോന്ന് കൊടുക്കാം. ഇത് കണ്ടോ, ഇഷ്ടംപോലെ മേളി പഴുത്ത് നിപ്പുണ്ട്. പക്ഷെ എന്തോ ചെയ്യാനാ, നമുക്ക് പറിക്കാനും എടുക്കാനും ഒക്കത്തില്ല. അങ്ങത്രയും പൊക്കത്തില്ല അത് നിൽക്കുന്നതേ. അങ്ങനെ ഇരിക്കും. അജു അതൊന്നും വെക്കല്ലേ അജു. പഴുത്ത് പഴുത്ത് നിൽക്കും അത്. കാണാവോ? വെയിലായതുകൊണ്ട് എനിക്കങ്ങനെ കാണുന്നില്ല. പക്ഷേ ഇവിടെ നിൽക്കുന്നതെന്നുള്ളത് എനിക്കറിയാവുന്നതുകൊണ്ട് പഴുത്ത് അങ്ങനെ നിൽക്കുന്നതെന്നറിയാം. ഇവിടെ ഏറ്റവും മേളിലാണ് നിൽക്കുന്നത്. 10-15 എണ്ണം പഴുത്ത് നിൽപ്പുണ്ട്. 15 അല്ലെങ്കിലേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ കിളിയും അണ്ണാനും തിന്നിട്ട് പോകത്തതേ ഉള്ളൂ കേട്ടോ, നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. ഇനി നമ്മുടെ പേരച്ചവിട്ടിലോട്ട് ഇത് വേണ്ട വേണ്ട പഴുത്ത് തറ വീണ് കിടക്കുന്നു. 6ഓ 7ഓ എണ്ണം വീണ് കിടക്കുന്നു. ഇവിടെ വേണ്ട ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നു. അജുവേ, അജുവനെ അതിങ്ങ് പറിച്ചു തന്നേക്കളെ. വേണ്ട ഒന്ന് പറിക്കുന്നു, പറിച്ചു. ഓ ദൈവമേ, 10-25 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പാത്രം വന്ന് നശിപ്പിച്ച് കളയരുത്. ദോണ്ട നിൽക്കുന്നു. ഇല്ല, എവിടോണ്ട നിൽക്കുന്നു? അതിൻ്റെ തൊട്ടിപ്പുറത്ത് മോനെ എവിടെ ഇട്ട് പിടിക്കുന്നു? പറിച്ചിട്ട് എല്ലാം കിളികൾ വന്ന് തിന്നിട്ട് പോകും. ഓക്കെ, കൊരങ്ങൻ്റെ മുഖം പോലൊക്കെ ഇരിക്കുന്നു കണ്ടിട്ട് പേരയ്ക്ക. അതുകൊണ്ടെല്ലാം നിൽക്കുന്നു. അത് പതുക്കെ അതേന്ന് പൊക്കിയിട, അവിടെ ഇല പറിച്ചിടാതെ പതുക്കെ പൊക്കിയിട്ടിട്.
വരുന്നില്ലേ?
പൊക്ക് പൊക്ക്, അങ്ങനെ ഇലയും കൂടെ പറിച്ചിടാതെ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ഇവിടെ
ഇതുകൊണ്ട് നിൽക്കുന്നു 1 2 എണ്ണം. എന്താ അജുവിന് കാണാത്ത? ഇവിടെ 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 തോണ്ട
ഇവിടെ
അതും അതിൻ്റെ അതേ കൊമ്പിൽ തന്നെ മേളിലും. ആ അത് തന്നെ പറിച്ചു. ഓക്കെ, എന്തുകൊണ്ട് അതിൻ്റെ മേളിൽ തന്നെ ചവിട്ടരുത് നമ്മൾ അത് പറിക്കും മോനെ. ഓ ഓ എൻ്റെ ഇലയും കൂടെ പാവം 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 എന്നോണ്ട് നിൽക്കുന്നു. വേറെ ഒന്നും ഞാൻ നിൽക്കുന്ന കണ്ടോ? വേണ്ട ഒരെണ്ണം അതുകൊണ്ടടാ. നിനക്കെന്താ കാണാത്ത അജു? എന്നാണ്ട് അതിൻ്റെ ആ പറിച്ചതിൻ്റെ ഇപ്പുറത്തൂടെ കണ്ട് താന്ന് ഒരു ഇല പോലെ നിൽക്കുന്നത്. ഇപ്പുറത്തൂടെ കൊണ്ടു, പുറകെ ഇപ്പുറത്തൂടെ മാറ്റിക്കൊണ്ടു. അത് തന്നെ എനിക്ക് അതിനെ ഞാൻ സ്വന്തമായിട്ട് പറിക്കുന്നത്. ഈ ആരുടെയെങ്കിലും കാല് പിടിച്ച് നമ്മൾ പറിപ്പിക്കുവാണെങ്കിലേ അവരിങ്ങനെ ഉമ്മ തരും. അയ്യോ പോയി. മതി അജു.
പോയി ഇച്ചിരി മീൻ മേടിച്ചിട്ട് വരട്ടെ ഞാൻ പോയി. ഒരു 100 രൂപ.
വേണ്ട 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 വേണ്ട, മീനൊന്നും ഇവിടെങ്ങും വേണ്ട. അല്ലെങ്കിൽ ഇവിടെ മീൻ എൻ്റെ കയ്യിൽ എവിടുന്ന പൈസ? മുതലാളി വന്ന് തൊഴിലാളിയോട് പൈസ ചോദിക്കുന്നു. ആദ്യത്തെ സംഭവമാണല്ലോ മുതലാളിമാർ തൊഴിലാളി. അയ്യോ മോനെ നീ പറിച്ചില്ല, ഇതുകൊണ്ടൊക്കെ നിൽക്കുന്ന അജു. അത് ഒരു കാര്യം ചെയ്ത് തീർത്തിട്ടല്ലേ അടുത്തതിന് പോകുന്നത്. ചായ എടുത്ത് കുടിക്ക്. 12 മണിയായാലും ചായ കുടിക്കത്തില്ല, വട്ടം കറങ്ങും. പകുതി പറിച്ചിട്ട് പകുതി പണി ചെയ്ത് വെച്ചിട്ട് പോയി. ഇനി ബാക്കി ഞാൻ തന്നെ പറിക്കുക, അതാ നല്ലത്. കണ്ടോ, ആദ്യം ഇവിടെ കിടന്നതെല്ലാം ഞാൻ പറക്കി മാറ്റി, അല്ലെങ്കിൽ അതും ഇതും എല്ലാം കൂടെ നമ്മൾ ചേർത്ത് പറക്കിയാലോ എന്ന് വിചാരിച്ച്. ആകെ 5-6 എണ്ണമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അജു പറിച്ചിട്ടുള്ളൂ, ബാക്കി ഞാനിങ്ങ് പറിച്ചെടുക്കുക. നമ്മളൊരാളുടെ കാല് പിടിക്കരുതെന്ന് പറയുന്ന ഇതിന് പറിക്കാവോ പറിച്ചു തരാവോ എന്നൊക്കെ ചോദിച്ചോണ്ടേ നമുക്ക് സ്വന്തമായിട്ട് പറിക്കുവാന്ന് നമുക്ക് ആരോടും ചോദിക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ എത്ര വയ്യാങ്കിലും എനിക്കാവുന്നതൊക്കെ ഞാൻ തന്നെത്താനെ പമ്മി പമ്മി നടന്നങ്ങ് ചെയ്യുന്നത്. അതാ നല്ലത്. അമ്മച്ചി പറയാറുണ്ട്, നമുക്ക് ഇച്ചിരിയെങ്കിലും ആവുന്നുണ്ട് നമ്മൾ തന്നെ ചെയ്യണം. ഇത് ചുമപ്പ് കളറ് പേരയ്ക്കായ കേട്ടോ, അതും പറിക്കണം നമുക്ക്, അല്ലെങ്കിൽ അതൊക്കെ കിളി തിന്നിട്ട് പോകും. ഞാൻ ഇതെല്ലാം ഒന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ. അജുമോൻ രാവിലെ വേണ്ട ജാതി പത്രിയെല്ലാം പറിച്ച് വെച്ചേക്കുന്നുണ്ട്, ഉണക്കാൻ വെച്ചേക്കുവാന്നേ. എന്നും അജു ചെയ്യുന്ന പണി. ഇന്നലെ മാത്രമേ ഉള്ളായിരുന്നു, കുഞ്ഞ് മറന്നു പോയെന്ന് തോന്നുന്നായിരുന്നു. ഇതാണ്.
അങ്ങനെ ഞാൻ ബാക്കി പേരയ്ക്കയും കൂടെ പറിച്ചിട്ടു. ആ സമയത്ത് അജുമോന് ഒരാഗ്രഹം, മീനുണ്ടെങ്കിൽ ഇച്ചിരി മേടിക്കണമെന്ന്. ഒത്തിരി നാളായല്ലോ മീൻ മേടിച്ചിട്ട്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടു അജുമോന് മേടിക്കണമെന്നൊരാഗ്രഹം. മുറ്റം തൂത്തില്ല കേട്ടോ, ഇനി വേണം മുറ്റം തൂക്കാനെല്ലാം. ഈ പേരയ്ക്കയെല്ലാം ഒന്ന് പറക്കിയെടുക്കട്ടെ. ഞാൻ പിന്നെ പറിച്ച്, അജുമോൻ കുറച്ചൊക്കെ പറിച്ച്. പിള്ളേരങ്ങനെയാണല്ലോ, കുറച്ച് പറിച്ചിട്ട് അവരവിടെ ഇട്ടിട്ട് പോകും. ബാക്കി എന്നാൽ ഞാനങ്ങ് പറിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കാണാത്ത ഇഷ്ടം പോലെ ഇതിൽ വിളഞ്ഞതിലും എല്ലാം ഉണ്ട്. ഇപ്പോൾ കിളിപ്പിള്ളേരെല്ലാം കൂടെ വന്ന് കൊത്തിപ്പറിച്ച് തിന്നും. സാരമില്ല, അവർ തിന്നോട്ടെ, അവരാണല്ലോ എല്ലാം തിന്നുന്നത്. അവർക്ക് കഴിഞ്ഞിട്ടേ നമുക്കുള്ളൂ. എന്നാലും നമുക്ക് അവർ കൊത്തിപ്പറിച്ച് തിന്നുന്ന കാണുമ്പോൾ നമുക്കും ഒരു കൊതിയാണ്. നിന്നേക്കായി മുന്നേ ഞാൻ പറിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ പോയി പറിക്കും, അല്ലെങ്കിൽ അത് അവിടെ കിടന്ന് പോകത്തേ ഉള്ളൂ. അപ്പം ഞാനതൊന്ന് എല്ലാം ഒന്ന് പറക്കിയെടുക്കാം. പറക്കിയെടുത്തെല്ലാം കേട്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. എല്ലാം പറിച്ച് പറക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നിന്ന് പോകുന്നതിനേക്കാളും നല്ലത് നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുകയോ അല്ലാതെ മുറിച്ച് തിന്നുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിലത് ചെന്നാൽ നല്ലതാണ്. അപ്പം ഞാൻ പിന്നെ ഇതൊന്ന് ജ്യൂസ് അടിക്കുക. അജുമോന് കഴിഞ്ഞ ദിവസം കൊടുത്തില്ല. കുടിക്കുമോ എങ്കിൽ കുടിക്കട്ടെ, കുടിച്ചില്ലേ കുഴപ്പമില്ല. നമ്മൾ കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങളല്ലാതെ ഞാൻ ഒരുപാട് വർഷങ്ങൾ പിന്നെ ഞാൻ ഗൾഫിലായിരുന്നു. അപ്പോൾ ആ സമയമൊക്കെ നമ്മൾ ഇതുപോലെ പിന്നെ ഇഷ്ടംപോലെ നമ്മൾ മേടിച്ച്, ഞാൻ 10-20 വയസ്സ് മുതൽ 20 വയസ്സ് മുതൽ ഞാൻ ഗൾഫിലായിരുന്നു. ആ സമയം മുതൽ പിന്നെ ഇടയ്ക്ക് കുറച്ച് നാളൊക്കെ ഉള്ളൂ നാട്ടിലൊക്കെ വന്ന് നിന്നിട്ടുള്ളത്. ആ സമയത്തെല്ലാം ഞാൻ ഇതുപോലെ നമ്മൾ ജോലിക്കൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒന്ന് മേടിച്ച് കുടിക്കുമ്പം ചില ദിവസമൊക്കെ നമ്മൾ മേടിച്ച് കുടിക്കുന്ന ഇതുപോലെ ഈ പിന്നെ പേരയ്ക്ക ജ്യൂസൊക്കെ ആയിരിക്കും നമ്മൾ മേടിച്ച് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ അന്നേരം അതിൻ്റെ രുചി ഇത് ഇത്രയും പിന്നെ കട്ടിക്കായിരിക്കത്തില്ലല്ലോ അത് കിട്ടുന്നത്. അതിനകത്ത് എന്തൊക്കെയൊക്കെ മായങ്ങളൊക്കെ ചേർന്നിട്ടൊക്കെ ആയിരിക്കുമല്ലോ അത് കേടായി പോവാതിരിക്കാനൊക്കെ വരുന്നത്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ലയോ, ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് അതിൻ്റെ രുചിയല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിന് വേറെ നല്ല രുചിയാണ്. അതിൻ്റെ രുചി വേറെ, ഇതിൻ്റെ രുചി വേറെ കേട്ടോ. നമ്മുടെ അജിക്കുട്ടൻ വേണ്ട മീനുമായിട്ട് വന്ന് മീൻ മേടിക്കാൻ പോകുന്നു
ഒരാൾക്കൊരു 60 രൂപ ഗൂഗിൾ പേ ചെയ്യണേ, ഞാൻ തരാം.
ആന്നോ? അപ്പം അജു മീനും കൊണ്ട് വന്നിട്ടുണ്ട്. മീന് വില കൂടുതലാണോ മക്കളെ?
120 രൂപ അര കിലോ.
ഓ, അര കിലോ 120 രൂപ, കൂടുതലൊന്നുമില്ല. ഇങ്ങനെയാണോ ഇത് ചെയ്യേണ്ടുന്നത്? ഞാൻ കൊതിയിടുമെന്ന് അറിയത്തില്ലേ? ഒരിച്ചിരി എനിക്ക് തന്നിട്ട് തിന്നാ പോരെ?
നിറച്ച്.
ആ ഇങ്ങനെ തരല്ലേ, വായി വെക്കടാ. കളിക്കരുത്, കൊതി വരുന്നു കേട്ടോ. അജു ദോശ വരുന്ന നീ തന്നെ തിന്നോ.
കയ്യൊക്കെ കടിച്ച്.
ഞാൻ കടിച്ചില്ല.
കൊതിച്ചി.
കൊണ്ടുവന്ന് വെച്ച് തന്നെത്താനെ തിന്നുമോ? കണ്ടോ, എന്നുമുള്ള പരിപാടിയാ. നല്ലതാ. ഇപ്പോൾ ഉണ്ടാക്കിയതേ ഉള്ളിയോ? കറുമുറാന്നിരിക്കുന്നു. 170 രൂപയോ മീന്? ഞാൻ കേട്ട 120 എന്നാ. അയിലയാന്നോ? ഇനി വേണം ഇവിടുത്തെ പണികളെല്ലാം ചെയ്ത് തീർക്കാൻ. അജു ചായ കുടിച്ചായിരുന്നോ? എപ്പം? നീ കുടിച്ചില്ല ചായ? കടയിൽ പോയി കുടിച്ചോ? ഓ എൻ്റെ അജു, ഒരിച്ചിരി കൂടി ഇങ്ങതാടാ. എനിക്കങ്ങനെ വേണ്ട, ഞാനിത് കോഴിക്കുഞ്ഞോ. ഓ കൈത്താ
ഇങ്ങനെയോ?
വായി വെച്ച് തരാനായിട്ട് നിൽക്കുക. ബോസ് ഭയങ്കര ഇങ്ങനെ വെച്ചിട്ട് തരാതിരിക്കുന്നത് അത് വേണ്ട.
എന്നാ. എന്നാ.
താ താ താ. മുളകാന്നുള്ളത് ഞാൻ അന്നേ കണ്ടതാ.
ആ, എന്നാ.
നല്ലതൊന്ന് കൊടുക്കത്തില്ല. വറ്റൽ മുളകും പിന്നെ മറ്റേ എന്തുവേന ഏതാണ്ടെല്ലാം കൊണ്ടുവന്നു.
എന്നാലേ നിങ്ങൾക്ക് തന്നെ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കണം.
എൻ്റെ പൈസ ഇല്ല ഗൂഗിൾ പേ.
ഞാൻ കൊടുത്തേ പറ്റൂ.
എല്ലാം ഫുൾ ക്ലീനിങ്ങും. ഒരു വീട്ടിൽ എന്തെല്ലാം പണിയുണ്ട് അത് മുഴുവൻ ചെയ്യാൻ കിടക്കുന്നേ ഉള്ളൂ. ഇനിയും വേണം ആരംഭിക്കാൻ. അജുമോന് പഠിത്തമില്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ പതുക്കെ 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 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് തിന്നാൽ മതിയല്ലോ എന്നുള്ള ഒരു ചിന്ത രാവിലത്തേത്. ഇങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ നിന്നിട്ട് ഇത് ടാറ്റ തരുന്നേ കണ്ട് പോവാന്ന്. ടാറ്റ ടാറ്റ എന്ന്.
ചേച്ചൻ വരുന്നതാണ്.
ചാച്ചൻ വന്നില്ല. ചാച്ചൻ ഇച്ചിരി കൂടെ കഴിയും വരുമ്പോൾ. അങ്ങനെ സൂപ്പർ ഒരു വട, അടിപൊളിയായിരുന്നു.
12, 12:38-ആയി.
ഇതോ രസമുള്ള. ആരാ വടയിട്ടെ?
12:38-ആയി.
വടയിട്ടതാരാ?
പരത് ഇനിയുണ്ട്.
ഭരതങ്കിളാണോ? ആ ശരി,
എന്നാ ഈ നമ്പർ അടിച്ചോ.
ഞാൻ നമ്പർ അടിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ അജിക്കുട്ടൻ നേണ്ട നിൽക്കുന്ന നിപ്പ് കണ്ട പാവത്താനെ പോലെ പോവാൻ നിൽക്കുവോ, പോവാനായിട്ട് റെഡിയായി ഇറങ്ങി നിൽക്കും. എനിക്ക് ഏതാണ്ട് തരണമെന്നും പറഞ്ഞ് നിൽക്കുവോ. എന്താ എനിക്ക് തരാനുള്ളത്? ഒരു ഉണ്ണിയപ്പമാണോ? ഉണ്ണിയപ്പമോ? ഉമ്മ തന്നു. എന്നിട്ട് പോവാ.
തിന്നുന്നിടത്തൂടൊക്കെ പോവാതെ സൈക്കിളൊന്ന് ശരിയാക്കി കിട്ടുമോ? വൈകിട്ടത്തേക്കുള്ള സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് പോരുമോ? പറയേണ്ട ആവശ്യമില്ല എന്നറിയാം കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോഴേ അപ്പം കുഞ്ഞു ഉണ്ണിയപ്പമൊക്കെ ആയിട്ട് പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കോഴികളെയൊക്കെ ഞാൻ തുറന്നിങ്ങനെ വിട്ടു. എല്ലാവരും കുറച്ച് പേരെ ഇപ്പോൾ എല്ലാവരെയും കൊടുത്തു. ഈ കോഴിയൊന്നും വേണ്ട, കോഴിത്തീറ്റയ്ക്ക് ഭയങ്കര വിലയാണ്. അത് നമുക്ക് ഭയങ്കര മുട്ടയൊക്കെ ഇല്ലല്ലോ, മുട്ടക്കോഴികളെല്ലാം നമ്മൾ കൊടുത്തില്ലായിരുന്നു. ഇനി നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉള്ള കോഴികളെ മാത്രമേ നിർത്തിയിട്ടുള്ളൂ. അപ്പം അവർ നിന്ന് മാങ്ങ ഞാൻ മാങ്ങ അരിഞ്ഞു കൊണ്ടുവന്നിട്ട് വെച്ചു. അവർക്ക് തിന്നാവുന്നതത്രേ അവർ തിന്നിട്ട് അവിടെ എല്ലാം അളിച്ചു വാരിയിട്ടേക്കും. ബാക്കി എത്രയാണെന്നും പറഞ്ഞാ ഈ മാങ്ങ തിന്നുന്നതെന്നാണ് അവർ പറയുന്നത്. ആഹാ, കുരുടൻ കുരുടൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.